ചന്ദ്രന്റെ ഉപരിതലത്തിൽ ചാന്ദ്രദൗത്യ പേടകത്തിന്റെ ഭാരം? ഉത്തരം 675 കിലോഗ്രാം. കൊറോണ എന്ന വാക്കിന്റെ അർത്ഥം? ഉത്തരം കിരീടം എന്നർത്ഥമുണ്ട്. അതുകൊണ്ട് കൊറോണയെ സൂര്യകിരീടം എന്നും വിളിക്കുന്നു. സൂര്യന്റെ പ്രവർത്തന ശക്തി നിരീക്ഷിക്കാനാവശ്യമായ ഉപകരണം? ഉത്തരം ന്യൂട്രിനോ. ന്യൂട്രിനോയിൽ ഏകദേശം എത്ര ലിറ്റർ ദ്രാവകമുണ്ടായിരിക്കും? ഉത്തരം ഏകദേശം 3,80,000 ലിറ്റർ. നമ്മുടെ ഗാലക്സിയായ ക്ഷീരപഥത്തിൽ എത്ര നക്ഷത്രങ്ങളുണ്ട്? ഉത്തരം ചുരുങ്ങിയത് 10,000 കോടി നക്ഷത്രങ്ങൾ. ഏറ്റവും വലിയ ഗാലക്സി ഏതാണ്? ഉത്തരം ആൻഡ്രോമീഡ ഗാലക്സി. ഭൂമിയിൽ നിന്ന് ടെലസ്കോപ്പ് ഇല്ലാതെ ഏതെങ്കിലും ഗ്രഹത്തെ കാണാൻ കഴിയുമോ? ഉത്തരം ഭൂമിക്കരികെയുള്ള 5 ഗ്രഹങ്ങളെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കും. ഒരു ശൂന്യാകാശ വാഹനത്തിന് സൂര്യന്റെ അടുത്ത് പോകാൻ കഴിയുമോ? ഉത്തരം സൂര്യൻ അതികഠിന താപമുള്ള വാതകഗോളമാണ്. അതിനടുത്തേക്ക് പോകാൻ കഴിയില്ല. 1976 ഹീലിയോസ് എന്ന ശൂന്യാകാശ വാഹനം സൂര്യനടുത്തായി 4,50,00,000 കിലോമീറ്റർ സഞ്ചരിച്ചു. സൂര്യനടുത്തുള്ള ബുധനേക്കാൾ അപ്പുറത്തായിരുന്നു വാഹനം എത്തിയത്. സൂപ്പർനോവ എന്നാൽ എന്താണ്? ഉത്തരം സൂപ്പർനോവ ഭീമനായ ഒരു നക്ഷത്രമാണ്. അത് പൊട്ടിത്തെറിച്ചതിന് ശേഷം നക്ഷത്രം മരണമടയുന്നു. അതിലെ ഇന്ധനം ശൂന്യാകാശത്തിൽ പരന്നു കിടക്കും. പരന്നു കിടക്കുന്ന ഹൈഡ്രജൻ പടലത്തിൽ നിന്ന് പുതിയ നക്ഷത്രങ്ങൾ രൂപമെടുക്കുന്നു. സൂപ്പർനോവ ന്യൂട്രോൺ എന്ന ചെറിയ നക്ഷത്രമായി പരിണമിക്കുന്നു. ആകാശത്തിൽ ഏറ്റവും അധികമായി പ്രകാശിക്കുന്ന നക്ഷത്രം? ഉത്തരം സിറിയസ്. സൗര ബാറ്ററികൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മൂലകം? ഉത്തരം സിലിക്കൺ. ഏത് വർണ്ണരാജിയിലാണ് 444 രേഖകൾ കാണപ്പെടുന്നത്? ഉത്തരം സൗര സ്പെക്ട്രം. റോക്കറ്റിന്റെ വിക്ഷേപണം കഴിഞ്ഞാൽ റോക്കറ്റിന് എന്ത് സംഭവിക്കും? ഉത്തരം ശൂന്യാകാശ വാഹനത്തിന്റെ യാത്രയ്ക്ക് കുറച്ച് സെക്കൻഡിന്റെ ഉപയോഗം മാത്രമേ റോക്കറ്റിനുള്ളൂ. അത് കഴിഞ്ഞാൽ അത് ഭൂമിയിലേക്ക് പതിക്കുന്നു. ആദ്യമായി ശൂന്യാകാശത്തിലേക്ക് അയച്ച ജീവി ഏതായിരുന്നു? ഉത്തരം ലെമൺ ചിക്ക് എന്ന നായയായിരുന്നു ആദ്യമായി ശൂന്യാകാശത്തിലേക്ക് അയച്ചത്. ഇതിനെ ശൂന്യാകാശത്തിലേക്ക് അയച്ചത് സ്പുട്നിക് 2 എന്ന ശൂന്യാകാശ വാഹനത്തിലായിരുന്നു. നിർഭാഗ്യവശാൽ ഓക്സിജൻ പുറത്തു പോയതിനാൽ നായ ശ്വാസം മുട്ടി മരിച്ചുപോയി. സൂര്യനിൽ നിന്ന് പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം? ഉത്തരം 8 മിനിറ്റും 20 സെക്കൻഡും. ഓക്സിജന്റെ 3 ആറ്റങ്ങൾ ചേർന്നുണ്ടാകുന്ന വാതകം ഏതാണ്? ഉത്തരം ഓസോൺ വാതകം. ഭൂമിയിൽ നിന്ന് ഏകദേശം എത്ര അകലെയാണ് ഓസോൺ മേഖല? ഉത്തരം 25 മുതൽ 30 കിലോമീറ്റർ വരെ.
പ്രകാശ ഉറവിടങ്ങളുടെ പ്രകാശ തീവ്രതകൾ താരതമ്യം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണം? ഉത്തരം ഫോട്ടോമീറ്റർ. മഴവില്ലിന് നിറം കൊടുക്കുന്ന പ്രകാശ സ്രോതസ് ഏതാണ്? ഉത്തരം സൂര്യപ്രകാശം. ഹൈഡ്രജൻ ബലൂൺ രാവിലെ ആകാശത്തേക്ക് പതിയെ ഉയരുന്നു. എന്നാൽ ഉച്ചയ്ക്ക് ഇതേ ബലൂൺ വേഗത്തിൽ ഉയരുന്നു. എന്താണിതിന് കാരണം? ഉത്തരം ഉച്ചയ്ക്ക് ചൂട് പിടിച്ച് വികസിച്ച് ഭാരം കുറഞ്ഞ വായു മേലോട്ട് ഉയരുന്നതിനാൽ. സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷന്റെ ഏറ്റവും വലിയ മെച്ചം എന്താണ്? ഉത്തരം മനുഷ്യനാലും കാലാവസ്ഥയാലും സൃഷ്ടിക്കപ്പെടുന്ന തടസ്സങ്ങളിൽ നിന്ന് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ ഏറെ മുക്തമാണ്. വായുവിൽ ശബ്ദത്തിന്റെ വേഗം എത്രയാണ്? ഉത്തരം സെക്കൻഡിൽ 340 മീറ്റർ. രാത്രികാലങ്ങളിൽ പരിസര നിരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന ബൈനോക്കുലർ ഏതാണ്? ഉത്തരം ഇൻഫ്രാറെഡ് ബൈനോക്കുലർ. അന്റാർട്ടിക്കയിലെ ഓസോൺ ദ്വാരം ആദ്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? ഉത്തരം Joseph Farman, Brian Gardiner, Jonathan Shankland. ബഹിരാകാശ വാഹനങ്ങൾ ചലിക്കുന്നത് ഏത് ശാസ്ത്രജ്ഞന്റെ ചലന നിയമങ്ങളെ അടിസ്ഥാനമാക്കിയാണ്? ഉത്തരം ഐസക് ന്യൂട്ടൺ. ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ചതിൽ ആദ്യമായി ബഹിരാകാശത്തെത്തിയ ഉപഗ്രഹം? ഉത്തരം രോഹിണി. ഭാരതത്തിന്റെ ആദ്യത്തെ റോക്കറ്റ് ഏതാണ്? ഉത്തരം രോഹിണി. സൂര്യനേക്കാൾ 3500 മടങ്ങ് വ്യാസമുള്ള നക്ഷത്ര ഭീമൻ ആരാണ്? ഉത്തരം R136. Ozone പാളി കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? ഉത്തരം ചാൾസ് ഫാബ്രി ഹെൻറി റിബ്യൂസൺ. പ്ലാനറ്റ് എന്ന പദത്തിന്റെ അർത്ഥം? ഉത്തരം അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നത്. ആദ്യമായി റേഡിയോ തരംഗങ്ങൾ നിർമ്മിച്ച ജർമ്മൻ ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ഹെൻറിച്ച് ഹെർട്സ്. ലോകത്തിലെ ഏറ്റവും വലിയ എക്സ്റേ ടെലസ്കോപ്പ് ചന്ദ്ര ഒബ്സർവേറ്ററി ഒരു ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ ബഹുമതിക്കായി ചന്ദ്ര എന്ന് നാമകരണം ചെയ്തു. ആരാണ് ഈ ശാസ്ത്രജ്ഞൻ? ഉത്തരം സുബ്രഹ്മണ്യം ചന്ദ്രശേഖർ. ഓസോണിന്റെ നാശത്തിന് കാരണം ക്ലോറോഫ്ലൂറോ കാർബൺ ആണെന്ന് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ? ഉത്തരം ഷെർഡ് റൗലന്റ് മാരിയോ മൊളീന. അന്റാർട്ടിക്കയിലെ ഓസോൺ ദ്വാരത്തിന് മനുഷ്യമുഖത്തിന്റെ ആകൃതിയാണത്രേ. ചുവന്ന ആകാശത്തെ നോക്കി പേടിച്ചു നിലവിളിക്കുന്ന ഒരു ചിത്രം നിലനിൽപ്പിനെ ഓർത്ത് ഭയപ്പെടുന്ന മനുഷ്യവർഗത്തിനോട് സദൃശ്യമാണ്. ആരാണ് ഈ ചിത്രം വരച്ചത്? ഉത്തരം എഡ്വേർഡ് മഞ്ച്. ഇന്ത്യയുടെ ആദ്യത്തെ സൗണ്ടിംഗ് റോക്കറ്റുകൾ ശാസ്ത്രജ്ഞർ വികസിപ്പിച്ചെടുത്തത് എവിടെ വെച്ചാണ്? ഉത്തരം തിരുവനന്തപുരത്തെ മേരി മഗ്ദലിന്റെ പള്ളിയോട് ചേർന്നുള്ള കാലിത്തൊഴുത്തിൽ. ചന്ദ്രനിൽ ഉപഗ്രഹം എത്തിക്കുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ വളർന്നത് ISROയുടെ ഏത് വിക്ഷേപണ വിജയത്തിലൂടെയാണ്?
ഉത്തരം 2008-ലെ ചാന്ദ്രയാൻ 1 ദൗത്യം. വാർത്താവിനിമയ രംഗത്ത് വൻ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കിയത് എന്താണ്? ഉത്തരം ഇൻസാറ്റ് ഉപഗ്രഹങ്ങൾ. എല്ലാ ഗ്രഹങ്ങളിലും വെച്ച് ഏറ്റവും വലിയ കൊടുമുടി മാത്രമല്ല, ഏറ്റവും വലിയ ഗർത്തവും ചൊവ്വയിൽ തന്നെയാണ്. എന്താണ് അത്? ഉത്തരം വാലസ് മറൈനറീസ് എന്ന പടുകൂറ്റൻ ഗർത്തം. ISROയുടെ മൂന്നാമത്തെ വാർത്താവിനിമയ ഉപഗ്രഹം? ഉത്തരം GSAT-10. 2012 September 29-ന് ഫ്രഞ്ച് ഗയാനയിലെ കോറയിൽ നിന്നയച്ച GSAT-10 ഉപഗ്രഹത്തിന്റെ ലക്ഷ്യം? ഉത്തരം കടലിലെ മാറ്റങ്ങൾ പഠിക്കുക എന്നതാണ് ലക്ഷ്യം. PSLV C-20 2013 ഫെബ്രുവരി 5-ന് വിജയകരമായി വിക്ഷേപിച്ച ഉപഗ്രഹത്തിന്റെ പേര്? ഉത്തരം സരൾ. രാത്രിയിൽ നക്ഷത്രങ്ങളെ കാണാൻ പറ്റിയ സമയം ഏതാണ്? ഉത്തരം ആകാശം കൂടുതൽ ഇരുണ്ടിരിക്കുന്ന അർദ്ധരാത്രിയിൽ. ചൊവ്വയുടെ ഉത്തരധ്രുവ മേഖലയിൽ ഐസ് പാളികളെക്കുറിച്ച് പഠനം നടത്തിയ പര്യവേഷണ പേടകം? ഉത്തരം ഫീനിക്സ്. ശൂന്യാകാശ സ്റ്റേഷൻ എന്നാൽ എന്താണ്? ഉത്തരം ഒരു ശൂന്യാകാശ സ്റ്റേഷൻ ഒരു വലിയ ശൂന്യാകാശ വാഹനമാണ്. അത് ഭൂമിയുടെ ഭ്രമണപഥത്തിനു ചുറ്റും സ്ഥിതി ചെയ്യുന്നു. ശാസ്ത്രജ്ഞന്മാർ അതിൽ താമസിച്ച് പ്രവർത്തിക്കുന്നു. 2013 നവംബർ 5-ന് ഇന്ത്യ വിക്ഷേപിച്ച ചൊവ്വ ദൗത്യം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം മാഴ്സ് ഓർബിറ്റൽ മിഷൻ. ചൊവ്വ ദൗത്യം മറ്റൊരു പേരിലും അറിയപ്പെടുന്നുണ്ട്. എന്താണ് അത്? ഉത്തരം മംഗൾയാൻ. ആശയവിനിമയത്തിനും കാലാവസ്ഥാ പഠനത്തിനുമുള്ള വിവിധോദ്ദേശ്യ ഉപഗ്രഹ സംവിധാനം? ഉത്തരം ഇൻസാറ്റ്. ചൊവ്വയുടെ അന്തരീക്ഷത്തെ സംബന്ധിച്ച വിവരങ്ങൾ ലഭിക്കുന്നതിന് നാസ അയച്ച ബഹിരാകാശ പേടകം? ഉത്തരം മാവൻ. മാവന്റെ പൂർണ്ണരൂപം? ഉത്തരം Mars Atmosphere and Volatile Evolution. Maven വിക്ഷേപിച്ചത് എന്നാണ്? ഉത്തരം 2013 നവംബർ 18. മാവേൻ വിക്ഷേപിച്ചത് എവിടെ നിന്നാണ്? ഉത്തരം ഫ്ലോറിഡയിൽ കേപ്പ് കാനവറലിലെ എയർഫോഴ്സ് സ്റ്റേഷനിൽ നിന്ന്. മാവേൻ വിക്ഷേപിച്ചത് ഏത് റോക്കറ്റിലാണ്? ഉത്തരം അറ്റ്ലസ് 5 എന്ന റോക്കറ്റിൽ. ചൊവ്വയിലെ പാറക്കല്ലുകളെക്കുറിച്ച് പഠനം നടത്തുന്നതിന് നാസ ബഹിരാകാശ പേടകമായ ക്യൂരിയോസിറ്റിയിൽ ഒരുക്കിയിരിക്കുന്ന സാങ്കേതിക വിദ്യയുടെ പേര്? ഉത്തരം ലേസർ കെമിക്കൽ സാപ്ലർ സാങ്കേതിക വിദ്യ. ചൊവ്വാഗ്രഹത്തിലെ പാറക്കല്ലുകളുടെ രേഖാചിത്രം ഭൂമിയിലെത്തിച്ച ബഹിരാകാശ പേടകം ഏതാണ്? ഉത്തരം ക്യൂരിയോസിറ്റി. മംഗൾയാൻ വിക്ഷേപണത്തോടെ ചൊവ്വാ ദൗത്യത്തിലേർപ്പെടുന്ന രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം? ഉത്തരം 5.
ചൊവ്വ പര്യവേഷണ ഭാഗമായി ഇന്ത്യ വിക്ഷേപിച്ച ആദ്യ ഗ്രഹാന്തര ദൗത്യം ഏതാണ്? ഉത്തരം: മംഗൾയാൻ ദൗത്യം. ISROയുടെ പഴയ രൂപമായ Indian National Committee for Space റിസർച്ചിന് രൂപം കൊടുത്തത് ആരെല്ലാമാണ്? ഉത്തരം: ഡോക്ടർ വിക്രം സാരാഭായ്, ഹോമി ജെ ഭാഭ എന്നിവർ. എസ്ട്രോയിഡ് എന്നാൽ എന്താണ്? ചൊവ്വയുടെയും വ്യാഴത്തിന്റെയും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ആയിരക്കണക്കിനുള്ള പാറക്കഷ്ണങ്ങളാണ് എസ്ട്രോയിഡുകൾ എന്നറിയപ്പെടുന്നത്. എസ്ട്രോയിഡ് ബെൽറ്റ് എന്നാൽ എന്താണ്? ഉത്തരം: ചൊവ്വയുടെയും വ്യാഴത്തിന്റെയും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന വലിയ പാറക്കഷ്ണങ്ങളുടെ കൂട്ടത്തിനാണ് എസ്ട്രോയിഡ് ബെൽറ്റ് എന്ന് പറയുന്നത്. നക്ഷത്രങ്ങൾ രൂപപ്പെടുന്നത് എങ്ങനെയാണ്? ഉത്തരം: ശൂന്യാകാശത്തിലെ ഹൈഡ്രജൻ ആറ്റം അന്യോന്യം ആകർഷിച്ച് കൂട്ടമായി തീരുന്നു.